Hello family, welcome back to my YouTube channel. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ two point seven K subscribers ആയിട്ടുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി നന്ദി നന്ദി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു birthday celebration. വലിയതൊന്നല്ല, ചെറുത്. പ്രവാസികളാകുമ്പോൾ അറിയായിരിക്കും, നമ്മുടെ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു birthday celebration. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട് രമേശ് ആൻഡ് നീതു, അവരെ നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണുമ്പോൾ അറിയായിരിക്കും. അവർ രണ്ടുപേരാണ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവാറ്. സോ അവരിൽ രമ്യ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ് നാളെ ജൂൺ പതിനാറിന്. സോ നമ്മൾ ഇന്ന് ഒരു കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ചെറുതായിട്ടൊരു ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, എന്നിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കും. ഇതാണ് നമ്മുടെ സെലിബ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതാണ്, നമ്മുടെ ചെറിയൊരു birthday celebration.
ചാടല്ലേ നിങ്ങൾ നേരെ നിൽക്കട്ടാ.
ഞാൻ പുറത്തേക്ക് ഇറങ്ങി ചെന്ന സമയത്ത് ദാ നീതുവിൻ്റെ മേത്ത് നാഗവല്ലി കയറിയതാന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും എടുത്ത് പൊക്കുന്നു, എന്നെ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. ആൾക്ക് എന്തോ ഭ്രാന്തളകിയതാണ്. നമുക്കിനി ഉണ്ടാക്കേണ്ടത് ഫുഡാണ്. ഇന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ ഉണ്ടാക്കുന്നത് കുക്കർ ബിരിയാണിയാണ്. നമ്മളിവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേണം കിച്ചണിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഹോളും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ ഹോസ്റ്റൽ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് കിച്ചണിലേക്ക് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകണം. ഇൻ കേസ് നമ്മൾ എന്തെങ്കിലും മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കിച്ചണും കാര്യങ്ങളും. ഇവിടെ എന്താ നീതു വന്നിട്ട് ചിക്കൻ മുറിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ ഞങ്ങളുടെ സൂപ്പർ എന്താ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഞങ്ങളുടെ കിച്ചൺ കാണിച്ചു തരാം. എല്ലാവരും യൂസ് ചെയ്യുന്നത് കാരണമാണ് ഇത്രയും നീറ്റായിട്ട് കിടക്കുന്നത്. ആരും കണ്ട് പേടിക്കരുത്. ഇത് ഓവൻ വിത്ത് സ്റ്റവ് ഉള്ളതാണ്. ആക്ച്വലി ഈ സാധനമൊന്നും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഒന്നോ രണ്ടോ മാത്രമാണ് ഇപ്പോൾ വർക്കിംഗ് ഉള്ളത്. ബാക്കിയെല്ലാം കേടായിട്ടുണ്ട്. ആക്ച്വലി എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്തു എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സാധനങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഗീ എടുക്കാൻ മറന്നു, ഓയിൽ എടുക്കാൻ മറന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെള്ളം എടുക്കാൻ മറന്നു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമാണ് ഹോസ്റ്റലിൻ്റെ ഉള്ളിലേക്ക് കിടന്ന് നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ ബർത്ത്ഡേ കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ സാധനമല്ല കിട്ടിയത്, ആ ഓർഡർ ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആക്ച്വലി എനിക്ക് കുക്കിംഗ് ഒന്നും അത്ര വശമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ആഞ്ഞു പിടിച്ചാണ് ഈ കുക്കർ ബിരിയാണി ഉണ്ടാക്കുന്നത്. കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് തന്നെ. മുമ്പും രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് ഉണ്ടാക്കുന്നത്. ഈ പ്രാവശ്യം എന്തായാലും ശരിയാവും എന്നെനിക്കറിയാം. പ്രത്യേകിച്ചൊന്നുമില്ല, കുക്കർ വെച്ചു, അതിലേക്ക് സവാള ഇട്ടു, ഇഞ്ചി പച്ചമുളക് വാട്ടി, അതിലേക്കിതാ ചിക്കൻ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ അതിലേക്ക് തൈരും അതുപോലെ തന്നെ കുറച്ച് സവാള വറുത്തതും പിന്നെ ഇതാ ഗരം മസാല ഇട്ട് വീണ്ടും മിക്സ് ചെയ്തു. അതൊന്നായി കഴിയുമ്പോൾ അതൊന്ന് ലെവൽ ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള അരി ഇടുന്നു. അതേ അളവിൽ ചൂടുവെള്ളം ഒഴിക്കുന്നു, മൂടി വയ്ക്കുന്നു, ഒരൊറ്റ വിസിൽ. അങ്ങനെ നമുക്ക് കിട്ടും സ്വാദിഷ്ടമായ കുക്കർ ബിരിയാണി. അങ്ങനെ ദാ ഫൈനലി ദാ ഒരു വിസിൽ കിട്ടി.
നിർത്തടി.
ഇതിൻ്റെ ഇടയിൽ ഇതാ നമുക്കിത് മുഴുവൻ കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വാഷ് ചെയ്ത് തിരിച്ച് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടതാണ്. ഇങ്ങോട്ട് ഒരു പത്ത് പതിനഞ്ച് നടത്തം നടക്കണം, തിരിച്ച് അങ്ങോട്ടും അതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം നടക്കണം. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ ഓരോരോ സാധനങ്ങളായിട്ട് ഞങ്ങൾ തിരിച്ച് ഹോസ്റ്റലിനുള്ളിലേക്ക് ഇത് നടത്താണ്. ഈ സമയം നമ്മൾ കുക്കർ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാണ് ഒരു ട്വൻറ്റി മിനിറ്റ്സ്. ആ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്തു. ദാ ഇതേപോലെ നമുക്ക് റൈസ് കിട്ടും. അതിലേക്ക് കിസ്മിസും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും സവാള വറുത്തതും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അങ്ങനെ റൈസ് സെപ്പറേറ്റ് ആയിട്ടും അതുപോലെ തന്നെ ചിക്കൻ സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ വെച്ചേക്കുന്നത്. അങ്ങനെ ദാ ബിരിയാണി റെഡി. ഇനി നെക്സ്റ്റ് എന്താ? Cake cutting. അങ്ങനെ ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ വിചാരിക്കും ചേച്ചിക്ക് സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അങ്ങനെ വെച്ചാൽ അല്ല, ഈ അറേഞ്ച്മെൻറ്റ്സ് മുഴുവൻ നടത്തിയത് രമ്യ ചേച്ചി തന്നെയാണ്. രണ്ടു കൊല്ലം മുമ്പ് വരെ ഞങ്ങൾ ഇവിടെ സെലിബ്രേഷനും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നത് സർപ്രൈസ് ആയിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കുമ്പോഴാണെങ്കിൽ പോലും നമുക്ക് ഇഷ്ടമുള്ള, അതായത് എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും ഗിഫ്റ്റാണ് ഞാൻ വാങ്ങി കൊടുക്കാറ്. പക്ഷേ നമ്മൾ ഈ പ്രാവശ്യം തൊട്ട് അത് ചേഞ്ച് ചെയ്തു. നോർമലി ഞങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാറുള്ളത് ഡ്രസ്സാണ്. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഡ്രസ്സും കാര്യങ്ങളും ഞങ്ങൾ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കും. അതായത് രമ്യ ചേച്ചിക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് അതാണ് ഞങ്ങൾ വാങ്ങി കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഗിഫ്റ്റ് ചെയ്ത ഡ്രസ്സാണ് ഇപ്പോൾ രമ്യ ചേച്ചി ഇട്ടേക്കുന്നത്. ഇനി കേക്ക് കട്ടിങ്. അതിനിടയ്ക്ക് ഞാനും നീതും ഡ്രസ്സ് ചെയ്ത് വന്നായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും സെയിം ഡ്രസ്സാണ് വെയർ ചെയ്തേക്കുന്നത്.
Birthday Ramya. എന്തെന്നാണ് പാടത്ത്?
Happy birthday Ramya, happy birthday to dear Ramya ചേച്ചി,
Happy birthday Ramya, happy birthday happy birthday
to you. ഇത് ഞങ്ങളുടെ പേഴ്സണൽ സ്പേസാണ്. ഇവിടെ റീലെടുപ്പും അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കലും ഇതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി. ആക്ച്വലി ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പോപ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കേക്കും ഫോട്ടോ എടുപ്പിൻ്റെ ഇടയിൽ ആ പോപ്പർ അങ്ങോട്ട് പൊട്ടിക്കാൻ മറന്നുപോയി.
എന്നിട്ട് നമ്മളിത് ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്യണം. ഇങ്ങനെ അമക്ക അമക്കരുതേ, മാക്സിമം എത്തുമ്പോൾ നിർത്തണേ.
എനിക്ക് മാക്സിമം ഇത്ര. അല്ല, ഇത് പൊളിക്കണ്ട.
എന്നിട്ട് എന്താ ടൈറ്റാക്കി പിടിക്ക്. മാക്സിമം പൊട്ടിക്കാനുള്ളത് പൊട്ടിക്കടി, ഇങ്ങനെ പിടിക്കടി, പൊട്ടിക്കാൻ.
പൊട്ടുപോലും അറിയത്തില്ല. ഏയ്, ഇവിടെ ഇത്
ആ ഇവിടെ പിടിച്ചിങ്ങനെ പൊട്ടിക്കണേ. റെഡി?
അത് താഴെ തപ്പ പോകത്തില്ലയോ?
അതൊന്നും എനിക്കറിയില്ല. റെഡി, വൺ ടു.
ഇപ്പൊ പൊട്ടുമെന്നറിയില്ലല്ലോ. അറിയത്തില്ല.
ഇത്രയുള്ളൂ, ഇത്രയുള്ളൂ, ആണോ?
പൊട്ടി.
ഇത്രയുള്ളൂ.
നിങ്ങളുടെ പൊട്ടി, എന്റെ പൊട്ടിയില്ല.
അതിനുശേഷം ദാ നമ്മൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നീതു വാങ്ങിയ ഗിഫ്റ്റാണ്. അതുപോലെ തന്നെ ദാ ഇത് ഞാൻ വീണ്ടും വാങ്ങിയൊരു ടോപ്പാണ്. വേറൊരു ടോപ്പും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നീതും വേറെ ടോപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സൈസും കാര്യങ്ങളൊന്നും കറക്റ്റ് അല്ലാത്ത കാരണം ഞങ്ങളെല്ലാം റിട്ടേൺ. അങ്ങനെ ഫോട്ടോ എടുപ്പും റീൽസ് എടുപ്പും അങ്ങനെയുള്ള പ്രഹസനങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് വന്നിട്ട് ഞങ്ങളെല്ലാം അവിടെ ക്ലീൻ ചെയ്തു. ആക്ച്വലി ഈ പോപ്പറും സാധനങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് നിറച്ച് കില്ലും സാധനങ്ങളും താഴെ എടുക്കുകയാണ്. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ബിരിയാണി സാധനങ്ങളൊക്കെ സെറ്റാണ്. നല്ല പൂ പോലത്തെ ചിക്കനും സാധനങ്ങളൊക്കെ ആയിരുന്നു. And I am satisfied. സംഭവം ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നത്. ആ ഇരുന്ന സമയം തന്നെ രണ്ട് മണിയായിട്ടുണ്ട്. നാളെ ഇവർക്ക് രണ്ടുപേർക്കും മോർണിംഗ് ഡ്യൂട്ടിയാണ്. എന്നിട്ടാണ് ഈ ഇരിപ്പിരിക്കുന്നത്. സന്തോഷവേളകൾ ആനന്ദകരമാകണം അല്ലേ?
രമ്യ ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു ബർത്ത്ഡേ ഒക്കെ?
അടിപൊളിയായിരുന്നു. ബർത്ത്ഡേ ഇത്രയും നല്ല കളർഫുൾ ആക്കി തന്ന ചങ്സിന് thanks.
ആർട്ടിഫിഷ്യലാന്ന് തോന്നത്തേയില്ല.
അങ്ങനെ രമ്യ ചേച്ചി ഹാപ്പിയാണ്, അതുപോലെ തന്നെ ഞങ്ങളും ഡബിൾ ഹാപ്പിയാണ്. ഇതേപോലുള്ള ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സമയം രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ യാത്രയില്ല. അപ്പോൾ ശരി കേട്ടാ.